നമസ്കാരം. നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് ബുധനാഴ്ച വൈകുന്നേരം അഞ്ച് മണിക്ക് ഒരു വള്ളം കരയ്ക്ക് വരുന്നുണ്ട്. അപ്പോൾ വേറെ ഒരു വള്ളങ്ങളും ഇവിടെ ഇല്ല, ഈ ഒരു വള്ളം മാത്രമാണ് ഈ സമയം വന്നത്. അപ്പോൾ ഒരുപാട് ആളുകളൊക്കെ ഇവിടെ കാത്തു നിൽക്കുകയാണ്. കറിക്ക് മീൻ വാങ്ങാൻ വന്ന ആളുകളാണ് ഏറ്റവും കൂടുതൽ ഇവിടെ ഉള്ളത്. അപ്പോഴങ്ങനെ ഈ വള്ളം വന്ന് നമ്മുടെ മുകളിൽ നിന്ന ആളുകളെല്ലാം ഈ വള്ളത്തിന് ചുറ്റും കൂടി നിൽക്കുകയാണ്. എന്തെങ്കിലും മീനുകളുണ്ടോ എന്ന് നോക്കാനായിട്ട് കൂടി നിൽക്കുകയാണ്. അപ്പോൾ ഇനി ഇവർ ഈ ലേലം വിളിക്കാരൻ വരുന്നത് വരെ കാത്തു നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ വള്ളത്തിൻ്റെ അടുത്തോട്ട് പോയി നോക്കിയപ്പോഴത്തേക്ക് ഈ വള്ളത്തിലുണ്ടായിരുന്ന മീനുകളും കാര്യങ്ങളും എന്താണെന്ന് ഞാൻ വിശദമായിട്ടൊന്ന് പറഞ്ഞു തരാം. അപ്പോൾ ഈ കാണുന്ന മീനൊക്കെ ഓരിയ മീൻ, പാലാ മീൻ, സ്ലോപ്പിയ, ഈ സൈസ് മീനുകളാണ് ഈ സൈഡിൽ കിടക്കുന്നത്. ഇനി ഇവർക്ക് മീനുണ്ട്. ഈ കാണുന്ന രണ്ട് ബോക്സ് നിറയെ മീനാണ്. അതുപോലെ ഇതാ ഈ കടവള്ളമെന്ന് പറയുന്ന ഈ സൈഡിൽ കിടക്കുന്നത് കണ്ണങ്കേരയും വരയും ചൂരയുമാണ് ഏറ്റവും കൂടുതലുള്ളത്.
ആളെല്ലാം പോവുകയല്ലേണ്, ആളല്ല, എല്ലാം നമ്മുടെ സബ്സ്ക്രൈബേഴ്സാണ്.
അപ്പോൾ ഈ കടവള്ളം എന്ന് പറയുന്ന സൈഡിൽ കിടക്കുന്നത് വരയും ചൂരയും കണ്ണങ്കേരയും അതുപോലെ സ്ലോപ്പിയ, പിന്നെ ഓരിയ മീൻ, പാലാ മീൻ, ഓരിയ നെമ്മീൻ, അങ്ങനെ ഒരുപാട് മീൻ ഈ വള്ളത്തിൽ ഇന്ന് ബുധനാഴ്ച വൈകുന്നേരം അഞ്ച് മണിക്ക് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് വന്നപ്പോൾ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇവിടെ നിൽക്കുന്ന എല്ലാ കറിക്കാർക്കും ഈ ഒരു വള്ളം മീനും മതിയാകും എന്നാണ് എൻ്റെ ഒരു ഊഹം. അപ്പോൾ ഇതിൻ്റെ അവസാന ഘട്ടമൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം. കാരണം മീനിൻ്റെ ലേലവിളിയൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ആദ്യം വള്ളത്തിൻ്റെ വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം ഏതായാലും ഒന്ന് രണ്ട് ലേലവിളിയും കൂടെ നമ്മുടെ കൂട്ടുകാർക്ക് കാണിച്ചു തരാം. അപ്പോൾ അപ്പോൾ നമ്മൾ ആ സൈഡ് കണ്ടത് കണ്ണങ്കേരയും വരയും ചൂരയും സ്ലോപ്പിയയും പാലാ മീനും ഒലിവിയ മീനുമാണ്. പക്ഷെ നമ്മൾ ഈ സൈഡ് വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നത് നിറയെ ഓരിയ നെമ്മീനാണ്. ഓരോ നെമ്മീൻ ഏകദേശം ഒരു മൂന്ന് നാല് കിലോയൊക്കെ സൈസ് വരുന്ന മീനുകളാണ് എല്ലാം. അപ്പോൾ ഇതിൻ്റെ രണ്ട് ഓരോ മീൻ വീതമാണ് അവിടെ ലേലവിളി നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ പത്ത് കണ്ണങ്കേര, പത്ത് വരയും ചൂര, അങ്ങനത്തെ മീനൊക്കെ വെച്ചിട്ടാണ് അവർ ലേലത്തിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് നമ്മൾ ഈ സൈഡ് വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നത് കടവള്ളം നിറയെ മീനുകളാണ്.
വില ഉണ്ടോ മീൻ?
രണ്ടായിരത്തി മുന്നൂറ്റമ്പത് അമ്പത്
രണ്ടായിരത്തി മുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് രണ്ട് ഓരോ നെമ്മീൻ അവിടെ ലേലത്തിൽ പോയത്. ഇനി അടുത്ത് കൊണ്ടിട്ടിരിക്കുന്നത് കണ്ണങ്കേരയാണ്.
എണ്ണൂറ് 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 അമ്പത് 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 എണ്ണൂറ്റമ്പത് തൊള്ളായിരം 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 അമ്പത് അമ്പത് ആയിരം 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 ആയിരത്തി അമ്പത് അമ്പത് ഒരുന്നൂറ് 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 ആയിരത്തി ഒരുന്നൂറ് ഒരുന്നൂറ്റമ്പത് അമ്പത് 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 ആയിരത്തി ഒരുന്നൂറ്റമ്പത് അമ്പത് ഇരുന്നൂറ് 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 ആയിരത്തി ഇരുന്നൂറ് ഇരുന്നൂറ്.
പത്ത് കണ്ണങ്കേരയുടെ ലേലവിളിയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്.
ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് പത്ത് കണ്ണങ്കേരയുടെ വില.
ഇരുന്നൂറ് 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 അമ്പത് എഴുന്നൂറ്റമ്പത് അമ്പത് അമ്പത് എണ്ണൂറ് എണ്ണൂറ് അമ്പത് എണ്ണൂറ്റമ്പത് അമ്പത് ആയിരത്തി എണ്ണൂറ്റമ്പത് അമ്പത് അമ്പത് തൊള്ളായിരം തൊള്ളായിരത്തി അമ്പത് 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 ആയിരത്തി തൊള്ളായിരത്തി അമ്പത് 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 കൂട്ടിയണ്ട.
അപ്പോൾ ഇതുപോലെ ഒന്ന് രണ്ട് ഓരിയ നെമ്മീൻ, പത്ത് കണ്ണങ്കേര, പത്ത് വരയൻ ചൂര, അങ്ങനെയാണ് ഇവർ ലേലത്തിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത് രണ്ടായിരം രണ്ടായിരം അമ്പത് രണ്ടായിരത്തി അമ്പത് അമ്പത് അമ്പത്.
ബുധനാഴ്ച വൈകുന്നേരം അഞ്ച് മണിക്ക് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് വന്ന ഒരു വള്ളത്തിലെ മീനിൻ്റെ ലേലം വിളിയാണ് നമ്മളിപ്പോൾ കണ്ടത്. ഞാൻ അവസാനം വരെ ഇവിടെ ഉണ്ടായിരുന്നതാണ്. ഇവർ കുറേ മീനൊക്കെ ലേലത്തിൽ കൊടുത്തത്. അവസാനം ആളില്ലാത്തത് കാരണം ആ മീനൊക്കെ ഐസ് ചെയ്യാനായിട്ട് അവർ കൊണ്ടുപോയി കേട്ടോ. അപ്പോൾ ഇനിയും നാളത്തെ വിശേഷം നാളെ നമുക്ക് കാണാം. ഓക്കെ.